أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاللَّهُ جَعَلَ لَكُم مِّمَّا خَلَقَ ظِلَالًا وَجَعَلَ لَكُم مِّنَ الْجِبَالِ أَكْنَانًا وَجَعَلَ لَكُمْ سَرَابِيلَ تَقِيكُمُ الْحَرَّ وَسَرَابِيلَ تَقِيكُم بَأْسَكُمْ كَذَلِكَ يُتِمُّ نِعْمَتَهُ عَلَيْكُمْ لَعَلَّكُمْ تُسْلِمُونَ. صدق الله العظيم. സൂറത്തുൻ നഹ്ൽ ആയത്ത് എൺപത്തി ഒന്ന്. വല്ലാഹു ജഅല ലക്കും, അല്ലാഹു നിങ്ങൾക്ക് ഏർപ്പെടുത്തി തന്നിരിക്കുന്നു, മിമ്മാ ഖലഖ, അവൻ സൃഷ്ടിച്ച സാധനങ്ങളാൽ, സൃഷ്ടിച്ചതിനാൽ, ളിലാലൻ തണലുകൾ അല്ലെങ്കിൽ നിഴലുകൾ, വ ജഅല ലക്കും അവൻ നിങ്ങൾക്ക് ഏർപ്പെടുത്തി തന്നിരിക്കുന്നു, മിനൽ ജിബാലി പർവ്വതങ്ങളാൽ, അക്നാന അഭയസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഒളിസ്ഥലങ്ങൾ, പർവ്വതങ്ങളുടെ ഗുഹകളും അതിൻ്റെ താഴ്വരകളും അതിൻ്റെ മടകളുമൊക്കെയാണ് ഉദ്ദേശം. വജഅല ലക്കും അവൻ നിങ്ങൾക്ക് ഏർപ്പെടുത്തി തന്നിരിക്കുന്നു, സറാബീല വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അങ്കികൾ, പടയങ്കി പോലെയുള്ളത്. തഖീക്കും അത് നിങ്ങളെ സംരക്ഷിക്കുന്നു, തഖീക്കും അൽ ഹർറ നിങ്ങളെ ചൂടിൽ അല്ലെങ്കിൽ ചൂടിൽ നിന്ന് അത് നിങ്ങളെ സംരക്ഷിക്കുന്നു. വസറാബീല തഖീക്കും ബഅസക്കും നിങ്ങളെ നിങ്ങളുടെ ശക്തിയിൽ നിന്ന് സംരക്ഷിക്കുന്ന അങ്കികളും അല്ലെങ്കിൽ വസ്ത്രങ്ങളും. കദാലിക അപ്രകാരം യുത്തിമ്മു നിഅമതഹു അലൈക്കും അവൻ അവൻ്റെ നിഅമത്ത് നിങ്ങൾക്ക് പൂർണ്ണമാക്കി തരുന്നു. ലഅല്ലക്കും തുസ്ലിമൂൻ നിങ്ങൾ കീഴ്പ്പെടുന്നവർ, അനുസരി അല്ലെങ്കിൽ അനുസരിക്കുന്നവർ അല്ലെങ്കിൽ മുസ്ലിമാകുന്നവർ ആയേക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന്റെ ജീവിതം നിലനിൽക്കുവാൻ വേണ്ടി പ്രത്യേകമായി ചെയ്തു തന്ന അല്ലെങ്കിൽ മനുഷ്യജീവിതത്തിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായി അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള നിയമത്തുകൾ പലതെടുത്തു പറയുന്ന കൂട്ടത്തിലാണ് ഈ പറയുന്നതും. ഇതിൻ്റെ മുമ്പ് പറഞ്ഞത് ഓരോന്നും ഓരോ മേഖലയിൽ നിന്നുള്ളതാണ്. മുമ്പ് മുമ്പ് പറഞ്ഞത് മനസ്സമാധാനത്തോടുകൂടി വീടുകളിൽ കഴിയാൻ പറ്റുന്നു, അല്ലെങ്കിൽ വീടുകൾ പിന്നെ തോലുകൊണ്ടുള്ള ഫർണിച്ചറുകളും വീടുകളും ഒക്കെ തന്നിരുന്നു എന്നാണ്. അതിൻ്റെ മുമ്പ് പറഞ്ഞത് ആകാശം നിങ്ങൾക്ക് വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. ഇനി പറയുന്നത് മറ്റു ജന്തുജാലങ്ങളിൽ നിന്ന് മനുഷ്യൻ്റെ മനുഷ്യനെ വ്യതിരിക്തനാക്കുന്ന അള്ളാഹുവിൻ്റെ പ്രത്യേക നിഅമത്തുകളാണ്. വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാല. അള്ളാഹു മനുഷ്യനെ അവനെ സംരക്ഷിക്കുവാൻ വേണ്ടി തണൽ വിരിച്ചു കൊടുത്തിരിക്കുന്നു. അഥവാ മനുഷ്യർ എപ്പോഴും താമസ സ്ഥലമായി സ്വീകരിക്കുക തണലുകളിലാണ്. എല്ലാ ജന്തുക്കളും അങ്ങനെയല്ലല്ലോ. അവരുടെ വീടുകൾ അവരുടെ തണല് തേടിയുള്ള വീടുകളല്ല. മനുഷ്യൻ ഷെയ്ഡ് തിരയുന്നവനാണ്, തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി. വജഅല ലക്കും മിനൽ ജിബാലി അക്നാന. അതുപോലെ പർവ്വതങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഏർപ്പെടുത്തി തന്ന താമസ സൗകര്യങ്ങളാണ്. അതിലെ ഗുഹകളും ഒളിസങ്കേതങ്ങളും ഒളിത്താവളങ്ങളും അങ്ങനെയൊക്കെയുള്ളതാണ് അക്നാന് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതില്ലായിരുന്നുവെങ്കിൽ മനുഷ്യർ കലഹിച്ച്, ഒന്ന് തണലില്ലായിരുന്നുവെങ്കിൽ മനുഷ്യൻ സൂര്യാഘാതമേറ്റ് നശിച്ചു പോകും. ഇപ്പം നമുക്കത് നല്ലോണം മനസ്സിലാകുന്ന കാലാവസ്ഥയിലാണല്ലോ നമ്മളുള്ളത്. തണല് എന്ന് പറയുന്ന ഒന്നിൻ്റെ മാധുര്യം നമുക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. ആയത്തിറങ്ങുന്ന കാലത്തും അല്ലാത്ത കാലത്തും അറബികൾക്ക് അത് വളരെ നന്നായി മനസ്സിലാകുന്ന സംഗതിയാണ്. അങ്ങനെ തണലൊരുക്കിയിട്ടില്ല എങ്കിൽ കരിഞ്ഞ് നശിച്ചു പോകും മരുഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾ. ഒരുപാട് സംഭവങ്ങളിൽ ഒരുപാട് എഴുത്തുകളിലൊക്കെ നമ്മളത് മരുഭൂമിയിലെ ജീവിതത്തിൻ്റെ തണലിനോടുള്ള ആശ്രിതത്വം വിശദീകരിച്ചിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒട്ടകത്തിനെ നിർത്തിയിട്ട് യാത്രാമധ്യേ ഒട്ടകത്തിനെ വെയിലത്ത് നിർത്തിയിട്ട് അതിൻ്റെ ചൂ അതിൻ്റെ തണലത്ത് വിശ്രമിക്കുന്ന പരിപാടി വരെയുണ്ട്. എന്നാൽ ഈ ഒട്ടകത്തിന് അങ്ങനെ ഒരു തണലിൻ്റെ അത്യാവശ്യമില്ല. അതിങ്ങനെ വെയിലത്തും വെയിലില്ലാത്തടത്തൊക്കെ മേഞ്ഞ് നടന്നുകൊള്ളു, അല്ലാതെ തണൽ കൊണ്ടോളണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ മനുഷ്യന് അങ്ങനെ ജീവിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ മനുഷ്യൻ വീടുകൾ ഉണ്ടാക്കുന്നതിൻ്റെ മുമ്പ് തന്നെ മനുഷ്യനെ സംരക്ഷിക്കുവാൻ ആകുന്ന ജീവിതം പ്രകൃതി അവനെ അനുകൂലമാക്കാൻ പറ്റുന്ന ഗുഹകൾ അള്ളാഹു താല സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ വജഅല ലക്കും സറാബീല തഖീകുമുൽ ഹർറ, ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്ന വസ്ത്രങ്ങൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. നേരത്തെ രോമത്തെക്കുറിച്ചും തോലിനെക്കുറിച്ചും പറഞ്ഞിരുന്നു.
അങ്ങനെയൊക്കെയുള്ളത് തന്നെയാണ് ഉദ്ദേശ്യം. തഖീക്കുമുൽ ഹർറ എന്ന് പറയുന്നത് കൊടും ചൂടിൽ മനുഷ്യൻ മനുഷ്യൻ മരിച്ചു പോകാതിരിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളിലൂടെയാണ്. എന്നാൽ മറ്റ് ജീവജാലങ്ങൾ അങ്ങനെയല്ല. മറ്റ് ജീവജാലങ്ങൾ ജന്മനാ അവയ്ക്ക് ആവശ്യമുള്ള ചൂടിൽ നിന്നും തണുപ്പിൽ നിന്നും അവയെ സംരക്ഷിക്കാൻ ആവശ്യമുള്ളതുമായിട്ടാണ് ജനിക്കുന്നത്. എന്നാൽ അതൊന്നുമില്ലാത്ത മനുഷ്യൻ യഥാർത്ഥത്തിൽ ഈ പ്രകൃതിയിൽ ജീവിക്കാൻ യോഗ്യനല്ല. ജനിച്ചു വീഴുന്ന കോലത്തിലാണ് മനുഷ്യൻ ജീവിക്കുന്നതെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല മനുഷ്യന് എക്സ്ട്രാ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് ചൂടിൽ നിന്ന് സംരക്ഷിക്കുന്നത് എന്ന് പറഞ്ഞത്. തണുപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നത് എന്താ പറയാത്തത് എന്നൊരു ചർച്ച പണ്ഡിതന്മാർക്കുണ്ട്. ഈ ചൂട് എന്നും തണുപ്പ് എന്നും പറയുന്നത് യഥാർത്ഥത്തിൽ ഒന്ന് തന്നെയാണ്. അഥവാ ഊഷ്മാവ് ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ അളക്കുക. നൂറ് ഡിഗ്രി സെൽഷ്യസിൽ വെള്ളം തിളയ്ക്കും. പിന്നെ അങ്ങോട്ട് താഴോട്ട് സെൽഷ്യസ് കുറഞ്ഞു വരും തോറും പിന്നെ അത് ചൂട് കുറഞ്ഞു വരും. ഒരു ഇരുപത്തെട്ട് ഡിഗ്രിയൊക്കെ ആകുമ്പോൾ നമ്മൾ നോർമൽ വെള്ളം എന്ന് പറയും. ഈ ചൂട് വീണ്ടും കുറയുമ്പോൾ പൂജ്യം ഡിഗ്രി സെൽഷ്യസിലെത്തുമ്പോൾ ഐസ് കട്ടയാകും. അവിടുന്ന് വീണ്ടും തണുപ്പിക്കും. അങ്ങനെ വളരെ തണുത്ത അവസ്ഥയിലേക്ക് കെൽവിൻ ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുന്ന അവസ്ഥയിൽ വരെ തണുപ്പിക്കാൻ കഴിയും വസ്തുക്കളെ. അപ്പോഴൊക്കെ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാകും. എന്തായാലും ശരി, ഈ ആബ്സല്യൂട്ട് സീറോ എന്ന് പറയുന്ന ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി മൈനസ് ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസ് എന്നാണ് പറയുക. അതിനൊക്കെ അതൊക്കെ അളക്കാനുള്ളത് ചൂടളക്കുന്ന മാപ്പിന് തന്നെയാണ്. നൂറ് ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് തണുപ്പിനും. തണുപ്പിനും ചൂടിനും ഒരു മീറ്ററാണ്, അല്ലാതെ തണുപ്പളക്കുന്ന മീറ്ററും ചൂടളക്കുന്ന മീറ്ററും ഇല്ല. അതുകൊണ്ട് തന്നെ ഒന്ന് പറഞ്ഞാൽ മതി. അഥവാ ഊഷ്മാവിൻ്റെ ഊഷ്മാവിൻ്റെ ഉയർന്ന തലത്തിൽ നിന്നും ഊഷ്മാവിൻ്റെ താഴ്ന്ന തലത്തിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്ന വസ്ത്രം എന്നർത്ഥം. തഖീക്കുമുൽ ഹർറ, സറാബീല തഖീക്കുമുൽ ഹർറ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അതൊന്ന് പറഞ്ഞാൽ മതി, രണ്ടും വെവ്വേറെ പറയേണ്ടതില്ല. വ സറാബീല തഖീക്കും ബഅസക്കും, അതുപോലെ വസ്ത്രത്തിന് വേറൊരു ദൗത്യവും കൂടിയുണ്ട്. ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കുന്ന പടയങ്കി പോലുള്ള വസ്ത്രങ്ങളുമുണ്ട്. അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ മനുഷ്യൻ ആയുധങ്ങൾ കൊണ്ട് പരസ്പരം എന്നോ കൊന്നു തീർത്തേനെ. അപ്പൊ അതിൽ നിന്ന് സംരക്ഷിക്കാൻ, അങ്ങനെ മനുഷ്യന്റെ ജീവിതം പ്രകൃതിയിൽ അവന് സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ ലിലാല്, അക്നാന്, സറാബീല്, സറാബീൽ രണ്ട് തരം. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ജീവിതം നിലനിൽക്കാൻ പ്രത്യേകമായി ഒരുക്കി തന്നതാണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹു ആണിത് ചെയ്തു തന്നത്. രണ്ട്, മനുഷ്യർ ദൈവങ്ങളായി കാണുന്ന ബാക്കി ആർക്കും ഈ വക സൗകര്യങ്ങൾ ഒരുക്കി മനുഷ്യന്റെ ജീവിതം സാധ്യമാക്കുന്നതിൽ ഒരു പങ്കുമില്ല. അവർക്കാർക്കും അതിലൊന്നും ഒരു റോളുമില്ല. ഇത് അള്ളാഹു മാത്രം ചെയ്തു തന്നതാണ്. കദാലിക യത്തിമു നിഅമതഹു അലൈക്കും, ഇപ്രകാരം അള്ളാഹു അള്ളാഹു നിങ്ങൾക്ക് അവൻ്റെ അനുഗ്രഹം പൂർത്തീകരിച്ചു തരുന്നു. അഥവാ മനുഷ്യന് ജീവിതം സാധ്യമാക്കി തരുന്നത് പോലെ തന്നെ മനുഷ്യന് ജീവിത വ്യവസ്ഥ, ഈ യുത്തിമ്മു നിഅമതഹു അലൈക്കും എന്ന പ്രയോഗം കേവലം ഭൗതിക അനുഗ്രഹങ്ങളെക്കുറിച്ചല്ല. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, അള്ളാഹുവിൻ്റെ നിഅമത്തിലെ ഏറ്റവും വലുത് മനുഷ്യൻ്റെ ജീവിതം സാധ്യമാക്കുവാൻ അവൻ ഏർപ്പെടുത്തി തന്നിട്ടുള്ള ഏറ്റവും വലിയ നിഅമത്ത് അള്ളാഹുവിൻ്റെ ദീനാണ്, അഥവാ ധാർമ്മിക സദാചാര വ്യവസ്ഥിതിയാണ്. അതുപോലെ നിയമങ്ങളും നിയമങ്ങളും അതിരുകളും വരമ്പുകളുമൊക്കെയാണ്. മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ തോന്നിയതുപോലെ ജീവിക്കാമെന്ന് വന്നാൽ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. നമുക്ക് നേരത്തെ വേറൊരായത്തിൻ്റെ വിശദീകരണത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഒരു പിന്നെ പാടുള്ളത് പാടില്ലാത്തത്, ചെയ്യാവുന്നത് ചെയ്യാൻ പാടില്ലാത്തത്, അതുപോലെ അന്യര് സ്വന്തം ബന്ധു, ഭാര്യ, പിന്നെ അമ്മ, ഇങ്ങനെയൊക്കെയുള്ള വകതിരിവുകൾ ഒക്കെ ഉള്ളതിൽ നിന്നാണ് മനുഷ്യന്റെ ജീവിതം സാധ്യമാകുന്നത്. മൃഗ മൃഗത്തിന്റെ ഇടയിലുള്ള സദാചാര രീതിയാണുള്ളത് മനുഷ്യനെങ്കിൽ മനുഷ്യന് കുടുംബമായിട്ട് ജീവിക്കാൻ പോലും കഴിയില്ല. മാതാപിതാ മാതാക്കൾക്ക് മക്കളെ മക്കളെ പേടിക്കേണ്ടി വരും. പെണ്ണുങ്ങൾക്ക്, സകല പെണ്ണുങ്ങൾക്കും മക്കളെയും സഹോദരന്മാരെയും പിതാവിനെയും ഒക്കെ പേടിച്ചുകൊണ്ട് മാത്രമേ കഴിയാൻ പറ്റുള്ളൂ. അങ്ങനെയൊന്നും ഇല്ലാത്തത് ഒരു ധാർമ്മിക സദാചാര വ്യവസ്ഥിതി ഉള്ളത് കൊണ്ടാണ്. അതിനെയാണ് ഇവിടെ നിഅമത്ത് എന്ന് സൂചിപ്പിക്കുന്നത്. കദാലിക യുത്തിമു നിഅമതഹു അലൈക്കും, ഇതൊക്കെ ഒരുക്കി തന്നത് പ്രകാരം. കദാലിക്ക എന്ന് പറഞ്ഞാൽ അപ്രകാരം, അഥവാ ഏത് പ്രതികൂല സാഹചര്യത്തിലും വിപരീതങ്ങളായ കാര്യങ്ങൾ മനുഷ്യന്റെ ജീവിതം തകർക്കാൻ സാധ്യതയുള്ള അവസ്ഥയിലാണ് മനുഷ്യനുള്ളത്. തണലില്ലെങ്കിൽ മറ്റെല്ലാ ജന്തുക്കളും ജീവിക്കും, ഒട്ടകം ജീവിക്കും, പക്ഷേ മനുഷ്യൻ ജീവിക്കുകയില്ല. അതുപോലെ തന്നെ മനുഷ്യനെ സംരക്ഷിക്കുന്ന ഗുഹകളും അതൊക്കെ ഇല്ലെങ്കിൽ മനുഷ്യൻ തന്നെ പരസ്പരം നശിപ്പിക്കും. അതുപോലെ ഹിംസ്ര ജന്തുക്കൾ മനുഷ്യനെ നശിപ്പിക്കും. അത് അതുകൊണ്ട് അതും ഏർപ്പെടുത്തി തന്നു. എന്നാൽ ഹിംസ്ര ജന്തുക്കൾക്ക് അങ്ങനെയില്ല. കാട്ടില് കാട്ടില് ബാക്കി ജന്തുക്കള് മറ്റു ജന്തുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് സുരക്ഷിതരായിരിക്കുന്നത് അവരുടെ വളരെ പരിമിതമായ അർത്ഥത്തിലുള്ള കൂടുകൊണ്ടാണ്. ആ കൂടിന് ഭദ്രമായ താക്കോലും പൂട്ടൊന്നുമില്ല. ഇങ്ങനെയാണ്. എന്നാൽ മനുഷ്യന്റെ ജീവിതം അങ്ങനെയല്ല.
പിന്നെ വസ്ത്രം, തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും അതുപോലെ തന്നെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന വസ്ത്രം, ഇതൊക്കെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ എന്നതുപോലെ മനുഷ്യനൊരു ധാർമ്മിക സദാചാര വ്യവസ്ഥിതി ഇല്ലാതിരുന്നാൽ മനുഷ്യന് ജീവിതം സാധ്യമാകുകയില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒരുക്കി തന്നതുപോലെ മനുഷ്യന് അള്ളാഹു തആല അതും പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു. എന്തിന്? ലഅല്ലക്കും തുസ്ലിമൂൻ, നിങ്ങൾ അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ നിയമത്തിനും അള്ളാഹുവിൻ്റെ വ്യവസ്ഥക്കും കീഴ്പ്പെടാൻ. അഥവാ മുകളിൽ പറഞ്ഞ നിയമത്തുകൾക്കൊക്കെ മനുഷ്യൻ കീഴ്പ്പെടുകയാണ്. അള്ളാന്റെ തണലൊന്നും എനിക്ക് വേണ്ട, ഞങ്ങൾ വെയിലിൽ തന്നെ കിടന്നോളാന്നൊന്നും തീരുമാനിക്കില്ല. കൂടൊന്നും വേണ്ട, ഞങ്ങൾ കൂടില്ലാതെ നടന്നോളാം ജീവിച്ച് മനുഷ്യൻ്റെ ഒരു നാഗരികത വളർന്നു വരില്ല. ചില അപൂർവം ചില വർഗങ്ങൾ കാട്ടിലൊക്കെ ജീവിക്കുന്നുണ്ട്, അതിനുപോലും അവരുടേതായ ഒരു സാഹചര്യം അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വസ്ത്രമൊന്നും വേണ്ട, അള്ളാഹു ഞാൻ ജനിച്ചപ്പോൾ ഉള്ളതുപോലെ അങ്ങനെ ജീവിച്ചോളാം, എൻ്റെ ശരീരത്തിൽ നമ്മളെ കുംഭമേളക്കാരുടെ പോലെ ഒന്നും ഫിറ്റ് ചെയ്യേണ്ടതില്ല, സർവ്വസംഘ പരിത്യാഗിയായിട്ട് അങ്ങനെയൊന്നും മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. അവിടെയൊക്കെ ആ സംവിധാനങ്ങൾക്ക് മനുഷ്യൻ വഴങ്ങി കൊടുക്കുകയാണ്, അതിനെ ഉപയോഗപ്പെടുത്തുകയാണ്. എന്നതുപോലെ അള്ളാഹുവിൻ്റെ ധാർമ്മിക സദാചാര നിയമങ്ങൾ എന്നതുപോലെ അള്ളാഹുവിന് കീഴ്പ്പെടാൻ, മുസ്ലിമാകാൻ എന്നാണ് ചില മുഫസ്സിറുകൾ അതിനെ ലാലക്കും തുസ്ലിമു എന്ന് പറഞ്ഞത്. നേരത്തെ പറഞ്ഞൊരു കാര്യം ഇനിയും ഓർക്കേണ്ടതുണ്ട്. പരലോകത്തിന്റെ തെളിവായിട്ടാണിത് പറയുന്നത്. പരലോകത്തിന്റെ തെളിവ് ആകുന്നത് എങ്ങനെയാണിത്? ഇതൊക്കെ അള്ളാഹു താല അവന് നിങ്ങൾ കീഴ്പ്പെടാൻ വേണ്ടി ചെയ്തു തന്നിരിക്കുന്നതാണ് എന്ന് പറഞ്ഞല്ലോ. ചെയ്തു തന്നിരിക്ക പിന്നെ ചെയ്തേക്കാം എന്ന പ്രതീക്ഷയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്ന്. എങ്കിൽ പിന്നെ അത് സംഭവിച്ചിട്ടുണ്ടോ എന്ന് അള്ളാഹു താല നോക്കാതിരിക്കുന്നത് എങ്ങനെ? അള്ളാഹു താല പ്രത്യേകമായി ഏർപ്പെടുത്തി തന്നിട്ടുള്ള നിയമത്തുകളെ ഓട് അവൻ എങ്ങനെ പ്രതികരിച്ചു എന്ന് അള്ളാഹു താല നോക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ദീനാകുന്ന ധാർമ്മിക സദാചാര വ്യവസ്ഥയ്ക്ക് മനുഷ്യൻ കീഴ്പ്പെട്ടുവോ എന്ന് അള്ളാഹു താല നോക്കണമെങ്കിൽ ഒരു പരലോക പരലോകമില്ലാതെ കഴിയില്ല. അങ്ങനെയാണ് നേരത്തെ പറഞ്ഞ വലില്ലാഹി ഗൈബുസ്സമാവാത്തി വല്ലർള് എഴുപത്തിയേഴാമത്തെ ആയത്ത് മുതൽ പറഞ്ഞു വരുന്ന പരലോകത്തിന്റെ തെളിവിലേക്ക് അത് ബോധ്യപ്പെടുത്തുന്ന കാര്യമായിട്ട് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.